Amrita T V സംഘടിപ്പിക്കുന്ന Kaliyil Alpam Karyam എന്ന ക്യാമ്പിൽ, സമ്മർ ക്യാമ്പിൽ മൊബൈൽ ജേർണലിസം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ കുട്ടികൾക്കായി ക്ലാസ് എടുത്തത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ ഏത് കുട്ടികളുടെ കയ്യിൽ നോക്കിയാലും ഇപ്പോൾ മൊബൈൽ സ്ഥിരമായിട്ട് കാണാം. അപ്പോൾ ഈ മൊബൈൽ എങ്ങനെ ഉപയോഗപ്രദമായി കുട്ടികൾക്ക് ഉപയോഗിക്കാം എന്നുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളുമൊക്കെയാണ് പ്രധാനമായിട്ടും പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഈ പേരൻസിൻ്റെ, മാതാപിതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷമങ്ങളിൽ ഒന്നാണ് കുട്ടികൾ ഫുൾ ടൈം മൊബൈലിൽ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഉപയോഗപ്രദമായി അവർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നറിയുമ്പോൾ മാതാപിതാക്കൾക്കും ഒരു സമാധാനം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അമൃത ടി വി സംഘടിപ്പിച്ച ഈ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഈ സമ്മർ ക്യാമ്പ് കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായിരുന്നു. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച്, വിവിധ തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ഈ ക്യാമ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ഞാൻ പല മാതാപിതാക്കളോടും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ക്യാമ്പ് രണ്ട് ദിവസത്തേക്ക് ഒതുങ്ങി പോയതിലുള്ള വിഷമമേ ഉള്ളൂ. അവർക്കിത് ഒരാഴ്ചയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുട്ടികൾക്ക് കുറെ കൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ക്യാമ്പിൽ ഒരു സെഷൻ എടുക്കാനും കുട്ടികൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മൊബൈല് നമ്മൾ യൂസ് ചെയ്യുന്ന, ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് പുതിയ പുതിയ മൊബൈൽ ഗെയിംസ് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ ഗെയിംസ് ഇവരെ ഇവരുടെ ജീവിതത്തെ വളരെ അപകടകരമാം വിധം ബാധിക്കുന്നുണ്ട് എന്ന് വളരെ പതുക്കെ മാതാപിതാക്കളും അതുപോലെ തന്നെ കുട്ടികളും അറിയുന്നുള്ളൂ. കാരണം അത് അവരുടെ പഠിത്തത്തെ, അവരുടെ ഭക്ഷണ രീതിയെ, അവരുടെ ആരോഗ്യത്തെ എല്ലാ രീതിയിലും ഈ മൊബൈൽ ഗെയിംസ് ബാധിക്കുന്നുണ്ട്. അപ്പം ഈ മൊബൈൽ ജേർണലിസം എന്ന് നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് പലർക്കും മനസ്സിലായത് എങ്ങനെ ഇത് നമ്മ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ ഒരു സാധനം എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്ന് അവർക്ക് മനസ്സിലായത്. അതിനെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചതിന് ശേഷം പലരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല, എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്ന്, ഈ മൊബൈൽ നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്. നമ്മൾ ഏതൊരു സാധനം എടുക്കുമ്പോഴും മിക്കവാറും നമ്മുടെയൊക്കെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ചീത്ത വശങ്ങളെ കുറിച്ചാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യാറുള്ളത്. അതിന്റെ നല്ല വശങ്ങളെ കുറിച്ച് നമ്മൾ അധികം പറയാറില്ല എന്നുള്ളതൊരു ദുഃഖകരമായ സത്യമാണ്. അപ്പോൾ ഈ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ട കഴിവ്, അപ്പൊ മാതാപിതാക്കൾക്കും കൂടി ഒരു കണ്ണ് തുറക്കുന്ന ഒരു സെഷനായിരുന്നു. കാരണം ഇത് ഇനിയിപ്പോ ഇവരുടെ കയ്യിൽ മൊബൈൽ കണ്ടാൽ ഞങ്ങൾക്ക് കുറച്ചൊന്ന് പേടിക്കാതിരിക്കാം എന്നുള്ളതാണ് അവരുടെ ഒരു അഭിപ്രായം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പൊ ഈ ലഹരി ഉപയോഗം വളരെയധികം കൂടുന്നു. പണ്ടൊക്കെ നമ്മൾ യുവാക്കൾക്കിടയിൽ ഉള്ളൂ, ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മതി, നമുക്ക് പേടിക്കേണ്ട അവസ്ഥയുള്ളൂ എന്നുള്ളത്. പക്ഷെ ഇപ്പോഴ് അതല്ല സിറ്റുവേഷൻ. ഇപ്പോഴത്തെ സാഹചര്യം വളരെ മാറിയിരിക്കുന്നു. എട്ട് ഒമ്പത് ഒക്കെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ പോട്ടെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുതൽ ലഹരി സുലഭമാണ് എന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുട്ടികളെ പിന്തിരിപ്പിക്കാൻ ഇത്തരത്തിൽ നമ്മുടെ ടെക്നോളജിയെ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ സാധിക്കും എന്നുള്ളതിന് ഒരു തെളിവും കൂടിയാണ് ഈ അമൃത ടി വിയുടെ കളിയിൽ അല്പം കാര്യം എന്നുള്ള സമ്മർ ക്യാമ്പ്.